ക്രിക്കറ്റ് ലോകകപ്പ് ട്രോഫിക്ക് മുകളിൽ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരം മിച്ചൽ മാർഷ് കാല് കയറ്റിവെച്ച ഫോട്ടോ കൊണ്ട് അസ്വസ്ഥരായവർക്ക് വാർത്താ സമ്മേളനത്തിൽ ഗുസ്തി താരം സാക്ഷി മാലിക് തന്റെ ബൂട്ടുകൾ ഊരി മേശപ്പുറത്ത് വെച്ച് ഇറങ്ങിപ്പോയപ്പോൾ യാതൊരു അസ്വസ്ഥതയുമില്ലെന്ന് വിമർശനം. ദേശീയ ഗുസ്തി ഫെഡറേഷന്റെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ബ്രിജ്ഭൂഷൺ സിംഗിന്റെ അനുയായി സഞ്ജയ് കുമാർ വിജയിച്ചതിനു പിന്നാലെയായിരുന്നു വിരമിക്കൽ പ്രഖ്യാപിച്ച് കണ്ണീരോടെ ബൂട്ട് മേശപ്പുറത്ത് വെച്ച് സാക്ഷി ഇറങ്ങിപ്പോയത്. നവംബറിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തി ഓസ്ട്രേലിയ ലോകകപ്പ് സ്വന്തമാക്കിയതിനെ തുടർന്ന് ടീം ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസ് ആയിരുന്നു വിജയാഘോഷത്തിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. വിജയത്തിന് പിന്നാലെ ഹോട്ടൽ റൂമിൽ ആഘോഷിക്കുന്നതിനിടയിൽ കഴുത്തിൽ സ്വർണ്ണ മെഡലുകൾ അണിഞ്ഞിരിക്കുന്ന മിച്ചൽ മാർഷ് ട്രോഫിക്ക് മുകളിൽ കാല് കയറ്റി വെച്ച ചിത്രവും ഇതിൽ ഉൾപ്പെട്ടിരുന്നു. തുടർന്ന് താരത്തിനെതിരെ ചില ഇന്ത്യക്കാർ രംഗത്ത് വന്നിരുന്നു. മിച്ചൽ മാർഷിന്റേത് അപമര്യാദയും അനാദരവും നിറഞ്ഞ പെരുമാറ്റമെന്നായിരുന്നു വിമർശനം. അതേസമയം ഒളിമ്പിക്സിൽ ഉൾപ്പെടെ രാജ്യത്തിനു വേണ്ടി മെഡൽ നേടിയ സാക്ഷി മാലിക് വിരമിക്കൽ പ്രഖ്യാപിച്ചുകൊണ്ട് ബൂട്ട്സ് ഉപേക്ഷിച്ചു പോയപ്പോൾ ആരും അസ്വസ്ഥരായില്ലെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഉയരുന്ന വിമർശനം. സാക്ഷി വിരമിക്കൽ പ്രഖ്യാപിച്ചതിനു പിന്നാലെ ബജ്രംഗ് പൂനിയ തനിക്ക് ലഭിച്ച പത്മ പുരസ്കാരവും ഒളിമ്പിക്സ് മെഡലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഫീസിന് മുന്നിലെ ഫുട്പാത്തിൽ ഉപേക്ഷിച്ചിരുന്നു. ഡിസംബർ ഇരുപത്തിയൊന്നിന് ഗുസ്തി ഫെഡറേഷൻ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള പതിനഞ്ച് സീറ്റുകളിലെ പതിമൂന്നിലും ബ്രിജ്ഭൂഷന്റെ വിശ്വസ്തരാണ് വിജയിച്ചത്. ലൈംഗികാതിക്രമ കേസിൽ പ്രതിയായ ബ്രിജ്ഭൂഷണെതിരെ നേരത്തെ നാൽപ്പത് ദിവസത്തിലധികം നീണ്ടു നിൽക്കുന്ന സമരം ഗുസ്തി താരങ്ങൾ നടത്തിയിരുന്നു. ബ്രിജ്ഭൂഷണെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ രാജ്യത്തിന് ലഭിച്ച മെഡലുകൾ നദിയിലൊഴുക്കാൻ വരെ താരങ്ങൾ തീരുമാനിച്ചിരുന്നു. തങ്ങൾക്ക് സർക്കാർ തന്ന വാക്ക് പാലിച്ചില്ലെന്നും വിരമിക്കൽ പ്രഖ്യാപന വേളയിൽ സാക്ഷി മാലിക് ചൂണ്ടിക്കാട്ടിയിരുന്നു. ബ്രിജ്ഭൂഷൺ രാജിവെക്കണമെന്നും അയാൾക്കെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ട് ഗുസ്തി താരങ്ങൾ ഡൽഹിയിലെ ജന്തർ മന്ദറിൽ ദിവസങ്ങളോളം പ്രതിഷേധ സമരം നടത്തിയിരുന്നു. താരങ്ങളുടെ തെരുവിലെ സമരം ഇന്ത്യയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലുണ്ടാക്കി. തെരുവിലെ സമരം കായിക മേഖലയ്ക്ക് ഗുണം ചെയ്യില്ല. സമരത്തിന് പോകും മുമ്പ് താരങ്ങൾ ഒളിമ്പിക് അസോസിയേഷനെ സമീപിക്കണമായിരുന്നു. ഇതായിരുന്നു ഒളിമ്പിക്സ് അസോസിയേഷൻ അധ്യക്ഷ പി ടി ഉഷയുടെ അന്നത്തെ പ്രതികരണം. ഗുസ്തിയിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യമായി ഒളിമ്പിക്സ് മെഡൽ നേടുന്ന വനിതയാണ് സാക്ഷി മാലിക്. കരിയറിന്റെ നെറുകയിൽ നിൽക്കുമ്പോഴാണ് കണ്ണീരോടെ സാക്ഷി മടങ്ങുന്നത്. മെഡൽ നേടിയപ്പോൾ വാനോളം പുകഴ്ത്തിയ ഭരണാധികാരികൾ ഇന്ന് അവൾക്കൊപ്പമില്ല. ഇതുവരെ ഗുസ്തി താരങ്ങളുടെ നടപടിയിൽ പ്രതികരിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ട് പോലുമില്ല. ലോകത്തിന്റെ നെറുകയിൽ രാജ്യത്തെ എത്തിച്ച കായിക താരങ്ങളാണ് നീതിക്ക് വേണ്ടി കരിയർ പോലും ത്യജിച്ച് നിസ്സഹായരായി നിൽക്കുന്നത്. അപ്പോൾ പിന്നെ സാധാരണക്കാരന്റെ കാര്യമോ?